ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പിന്തുണച്ച് മലങ്കര ഓർത്തഡോക്സ് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർപ്പക്കോമിയോസ് മെത്രാപ്പൊലീത്ത. Nilambur ഇൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂരിലെ ജനങ്ങളുടെ വികാരം ഏറ്റുവാങ്ങി അവരുടെ ഇടയിലൂടെ തുടക്കമിട്ട ഭാരത് ജോഡോ ന്യായ് യാത്രയെ അനിവാര്യമായ യാത്രയെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു.
രാഹുൽ ഗാന്ധി നടത്തുന്ന കാര്യം അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയമായ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി എടുത്ത് നല്ലൊരു നടപടിയായിട്ട് മാത്രമേ ഞങ്ങൾ കാണാൻ സാധിക്കുള്ളൂ. അതിന് ആരെന്തൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും അതിന് നിയമപരമായി തടയിടാൻ ശ്രമിച്ചാലും അത് തെറ്റായ നടപടിയാണ് അദ്ദേഹം ചെയ്തത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. 100% ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അത് എല്ലാ നേതാക്കളും ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അവരുടെ വേദനയിലേക്ക് അദ്ദേഹം ഇറങ്ങി വരുന്നുണ്ട്. അവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിൽ ആണ് അദ്ദേഹം നടക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രത്യേകം ശ്ലാഘിക്കുന്ന ആ കാര്യത്തിലെടുക്കുന്ന ഒരു തീരുമാനം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ചടങ്ങിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. എന്നാൽ മണിപ്പൂരിൽ നടന്ന ക്രൈസ്തവ വേട്ടയിലെ പ്രതിഷേധം നേരിട്ട് അറിയിക്കാനോ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനോ കഴിയാതെ പോയത് ശരിയല്ലെന്നും ഗീവർഗീസ് മാർപ്പക്കോമിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരാളെ അല്ലെങ്കിൽ ആരെ വിളിച്ചാൽ അത് അനുകൂലിക്കാം. പക്ഷേ അവിടെ അന്ന് പോയ മത മേലധ്യക്ഷന്മാർ അവർ ചെയ്യാത്തൊരു കാര്യമാണ്, അവർ ഉയർത്തേണ്ട ഒരു കാര്യമുണ്ട്. ധൈര്യമായിട്ട് പറയാൻ സാധിക്കണം. അവിടെ മണിപ്പൂരിൽ അനുഭവിക്കുന്ന ക്രിസ്തീയ കുരുതി, അതാരെങ്കിലും അവിടെ XOY അവിടെ നടക്കുന്ന കുരുതിയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ശബ്ദമുയർത്തുവാൻ മത മേലധ്യക്ഷന്മാർക്ക് സാധിക്കണമായിരുന്നു. അതല്ലാതെ അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നതല്ല യഥാർത്ഥത്തിൽ അവിടെ സാക്ഷ്യമെന്ന് പറയുന്നത്. കർത്താവ് പറയുന്നത് നിന്റെ സഹോദരൻ എന്നെ പോലെ സ്നേഹിക്കാൻ. അപ്പൊ എന്റെ സഹോദരൻ ആര് എന്ന് തിരിച്ചറിവായിരിക്കണം എനിക്കുണ്ടാകുന്നത്. ഭാരതത്തിലെ എല്ലാവരും എന്റെ സഹോദരന്മാർ, അത് ക്രൈസ്തവരായാലും ഹൈന്ദവരായാലും ആദിവാസികളായാലും അതെന്റെ സഹോദരനാണ് തിരിച്ചറിവ്. അവരുടെ പ്രയാസം എൻ്റെ പ്രയാസമായിരിക്കണം. എനിക്ക് ഒരു സംസാരിക്കാൻ ശബ്ദം ഉയർത്തുവാൻ എനിക്ക് സാധിക്കുന്ന സമയമുണ്ടെങ്കിൽ അവിടെ പറയുവാൻ സാധിക്കും.
വന്യമൃഗശല്യത്തിനെതിരെ കർഷകർ ജാതിമത രാഷ്ട്രീയ നിറം നോക്കാതെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. തന്റെയും സഭയുടെയും പൂർണ്ണ പിന്തുണ കർഷകർക്കുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വന്യമൃഗങ്ങൾ പെറ്റുപെരുകി ജനങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുമ്പോൾ വിദേശ രാജ്യങ്ങളിലെ പോലെ ഇവിടെയും വന്യമൃഗങ്ങളുടെ എണ്ണം നിജപ്പെടുത്തുവാനുള്ള നിയമം കൊണ്ടുവരണം.
കാട്ടുപന്നികളെ ഉൾപ്പെടെ വനം വകുപ്പ് വെടിവെച്ചു കൊല്ലുമ്പോൾ അവയെ കുഴിച്ചിടാതെ ഇറച്ചി വിൽപ്പന നടത്തി അതിലൂടെ ലഭിക്കുന്ന തുക സർക്കാരിലേക്ക് എടുക്കാവുന്നതാണ്. Nilambur ഇൽ മണ്ണിനു വേണ്ടി ആദിവാസി സമൂഹം കഴിഞ്ഞ 250 ദിവസത്തിലേറെയായി നടത്തിവരുന്ന സമരപ്പന്തൽ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.